എനിക്കിഷ്ടം മലയാള ആക്ടർ എങ്ങനെയാവും, അതാണ് ഒരു സ്വപ്നമുണ്ട്. ജോലി പാത്രം ക്ലീൻ ആക്കണം, പിന്നെ ഇവിടെ എല്ലാം ചെയ്യണം.
മനസ്സു നിറയെ സിനിമാ മോഹവുമായി നടക്കുന്ന ഒരു ഒഡീഷൻ യുവാവിന്റെ ജീവിതാനുഭവം ഇങ്ങനെ തുടരുകയാണ്. ഒഡീഷയിലെ ഗഞ്ചാം ജില്ലയിലെ ബാജാനഗറിൽ നിന്നുള്ള ചന്തു നായിക് നിർധന കർഷക കുടുംബത്തിൽ നിന്നുമാണ് അഭ്രപാളികളെ ലക്ഷ്യം വെച്ച് തുടങ്ങിയത്. ചെറുപ്പകാലം മുതൽ അഭിനയമോഹം നെഞ്ചോട് ചേർത്തു. ഒടുവിൽ 12-ാം വയസ്സിൽ ഓഡീഷനിൽ പങ്കെടുക്കാൻ ചന്തു വീട്ടിൽ നിന്നും മോഷ്ടിച്ചത് 400 രൂപ. അതുമായി ഭുവനേശ്വറിലേക്ക് വണ്ടി കയറിയെങ്കിലും ഫലം നിരാശ മാത്രമായിരുന്നു.
എൻ്റെ പേര് ചന്തു നായിക്കാണ്. ഞാൻ ഒഡീഷ സ്വദേശിയാണ്. ഈ ചെറുപ്പ സമയത്തിൽ ആഗ്രഹമുണ്ടോ സിനിമത്തിന് ഇങ്ങനെ ഒരു ആക്ടറാവും. ഞാൻ നമ്മളെ നാട്ടിൽ ഓഡിഷനൊക്കെ പോയി, എല്ലാ ഡയറക്ടറും പ്രൊഡ്യൂസർക്കും ചോദിച്ചു, എനിക്ക് ചാൻസ് കിട്ടിയില്ല. എനിക്ക് സ്വപ്നമുണ്ട് എങ്ങനെയെങ്കിലും ഒരു ആക്ടറാവും. പിന്നെ ഞാൻ കേരള വന്നു. ഇവിടെ വന്നിട്ട് ഒരു 7 മാസം കഴിഞ്ഞിട്ട് ഒരു ഓഡിഷനിൽ പോയി മുംബൈ. പിന്നെ അതിൽ ആക്ടിങ്, മോഡലിങ്, ബോഡി ബിൽഡിങ്ങിൽ ഗോൾഡ് മെഡൽ കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രാധാകൃഷ്ണ സീരിയലിൽ പോയി. എങ്ങനെ ചെറിയ ചെറിയ മൂവിയിൽ ചാൻസ് കിട്ടി. എനിക്കിഷ്ടം മലയാള ആക്ടർ എങ്ങനെയാവും, അതാണ് ഒരു സ്വപ്നമുണ്ട്.
നിരവധി ഓഡീഷനുകളിൽ പങ്കെടുത്തെങ്കിലും കഴിവുണ്ടായിരുന്നിട്ടും അഭിനയിപ്പിക്കണമെങ്കിൽ എല്ലാവരും പണം ആവശ്യപ്പെട്ടതോടെ ചന്തുവിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സുഹൃത്തിനൊപ്പം ചന്തു നായിക് കേരളത്തിലേക്ക് വണ്ടി കയറി ഫോർട്ട് കൊച്ചിയിലെത്തി. എട്ടാം ക്ലാസ്സുകാരനായ ചന്തു ഫോർട്ട് കൊച്ചി സ്റ്റാച്ചു ജംഗ്ഷനിലെ ഒരു ചായക്കടയിൽ ജോലിക്ക് കയറി. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കിയെങ്കിലും സിനിമാ മോഹം ഉള്ളിലൊളിപ്പിച്ചു നടന്നു. പിന്നീട് മുംബൈയിൽ നടന്ന ആക്ടിംഗ് മോഡലിംഗ് ഓഡീഷനിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയതോടെ സിനിമാ മോഹം വീണ്ടും ചന്തുവിൽ തലപൊക്കി തുടങ്ങി.
മലയാളത്തിൽ പോലും ഒരുപാട് പേര് ചാൻസ് തേടി നടക്കുന്നുണ്ട്, അവർക്ക് പോലും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ താങ്കൾക്ക് കിട്ടും?
എനിക്കൊരു വിശ്വാസമുണ്ട്, എന്താ ഒരു ചാൻസ് എങ്ങനെയെങ്കിലും കിട്ടും. അതാണ് ഇപ്പോൾ കേരളത്തിൽ മാത്രമുണ്ട്. നമ്മൾ ഒഡീഷ പോയില്ല, ഇപ്പോൾ 3 വർഷമായി.
നിങ്ങൾക്കൊരു സിനിമയിൽ ഒരു അവസരം തരാൻ വേണ്ടി നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക എന്ത് കഴിവുകളുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്?
ആക്ടിങ് കുഴപ്പമില്ല. ആക്ടിങ്ങിൽ വെച്ചാണ് ഇപ്പോൾ ഭാഷയൊക്കെ കുറച്ച് പഠിച്ചില്ലേ, ഇപ്പോൾ ഡബിങ് ഉണ്ട് കുറേ, ഇവിടെ എഡിറ്റിങ് ഡബിങ് ഉണ്ട്. ഇങ്ങനെ ആക്ടിങ് ചെയ്യാൻ വേണ്ടി എന്റെ എഡിറ്റിംഗ് ഉണ്ട്. ഓഡിഷൻ വിളിക്കുകയാണെങ്കിൽ എന്നാൽ ഇപ്പോൾ ഓഡിഷൻ പോകണം. ഇപ്പോൾ അഞ്ചാറ് ഓഡിഷൻ പോയിട്ട് വന്നി ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് സിനിമ സ്റ്റാർട്ടാവും എങ്ങനെ പറഞ്ഞു ഡയറക്ടർ.
ഏത് ടൈപ്പ് ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഏതാ ചെറിയ ആ മോന് ക്യാരക്ടർ ഇല്ലെങ്കിൽ ഫ്രണ്ട് ക്യാരക്ടർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഇഷ്ടം വില്ലൻ ക്യാരക്ടർ. ഇപ്പോൾ ബോയ്സായിട്ടുള്ള വില്ലൻ ക്യാരക്ടർക്ക് ചെറുപ്പം കൊണ്ടല്ലേ. ഇപ്പോൾ ഏതാ ക്യാരക്ടർ കൊടുക്കുകയാണെങ്കിൽ റെഡിയുണ്ട്. ആ വില്ലൻ ക്യാരക്ടർ റെഡിയുണ്ട്. അതാണ് മൂടിയൊക്കെ ഇങ്ങനെ വലിച്ചു വെച്ച്.
2022 ഫെബ്രുവരിയിൽ ചന്തു ചായക്കടയിൽ നിന്നുമുണ്ടാക്കിയ ആ ചെറിയ സമ്പാദ്യവുമായി മുംബൈയിലേക്ക് പോയി. രാധാകൃഷ്ണ എന്ന സീരിയലിൽ കൃഷ്ണന്റെ സുഹൃത്തായി അഭിനയിച്ചു. 2022-ൽ തന്നെ ഡിസംബറിൽ മുംബൈയിൽ വെച്ച് നടന്ന ബോഡി ബിൽഡിംഗ് മത്സരത്തിലും പങ്കെടുത്തു. ഒടുവിൽ ചന്തുവിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ സംവിധായകർ ഗുജറാത്തി, ഹിന്ദി സിനിമകളിൽ അവസരം നൽകി. ബംഗ്ലാദേശ് കോളനി എന്ന ഹിന്ദി സിനിമയിൽ പ്രധാന കേന്ദ്ര കഥാപാത്രത്തെയും ചന്തു നായിക് അവതരിപ്പിച്ചു.
എത്ര നാളായിട്ടുണ്ട്?
3 വർഷമായി.
3 വർഷം. ഇവിടെ എന്ത് ജോലി ചെയ്യുന്നു?
ജോലി പാത്രം ക്ലീൻ ആക്കണോ, പിന്നെ ഇവിടെ എല്ലാം ചെയ്യണം, എല്ലാ ജോലി ചെയ്യണം.
ഇവിടെ ഈ കട ഉടമയുടെ ഭാഗത്തു നിന്നൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടോ?
അതാണ് ഇപ്പോൾ വീഡിയോ ചായ പറ്റൂ, എല്ലാവർക്കും ചായ പറ്റൂല. ഇങ്ങനെ വേറെ കടലിൽ എനിക്ക് സപ്പോർട്ട് കിട്ടൂല. എനിക്ക് കുഴപ്പമില്ല, എവിടേക്കെങ്കിലും പോകണമെങ്കിൽ പോയിക്കെ പറയുന്നുള്ളൂ മുതലാളിയും.
മലയാള സിനിമാ ലോകത്തെ ഇന്ന് ആരാധനയോടെ കൊണ്ടു നടക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരുപാട് പ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ് ഫോർട്ട് കൊച്ചിയിലെ ഈ ചായക്കടയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ. അതിഥി തൊഴിലാളിയായി എത്തിയ ചന്തുവിന് ചായക്കടയിൽ നിന്നും വെള്ളിത്തിരയിലേക്കുള്ള ദൂരം ഇനി വിദൂരമാകില്ലെന്ന് പ്രതീക്ഷിക്കാം.